എവിടെ പോവാ?
ട്രിപ്പ് പോവാണ്.
ഒരു ചെറിയ ട്രിപ്പിന് 2 ദിവസത്തേക്ക് ലില്ലിയാമറിൽ പോവാം. ഇവിടുന്ന് ഒരു 1.5 മണിക്കൂർ ഡ്രൈവ് ഉള്ളൂ. അപ്പോൾ 2 ദിവസം അവിടെ ക്യാബിൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ പോയി
റിലാക്സ് ചെയ്യാം. അതെ, ഇന്ന് സീ ബേബിന്റെ ബർത്ത്ഡേ കേട്ടോ. അവനക്ക് 3 വയസ്സായി, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പൊ നമ്മൾ അതൊക്കെ പ്രമാണിച്ചിട്ട് ഒക്കെ ഒന്ന് റിലാക്സ് ചെയ്യാമെന്നും കൂടെ വിചാരിച്ചിട്ടാണ് നമ്മള് ഒരു ട്രിപ്പ് പോണത് കേട്ടോ. അപ്പൊ നമുക്ക് ഏതായാലും ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പോൾ Norge Mallus-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ അന്ന് നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. കൂടാതെ അന്ന് ആകാശം കാണാൻ നല്ല ഭംഗിയായിരുന്നു. നമ്മൾ എയർപോർട്ട് വഴി പാസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇതേപോലെ ഫ്ലൈറ്റുകളൊക്കെ അടുത്ത് നടത്തുന്ന കുറേ കാണാൻ പറ്റിട്ടോ. അപ്പോൾ വൈകിട്ട് നമ്മൾ പഴംപൊരി വീട്ടിൽ നിന്ന് ഉണ്ടാക്കി എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിതാ വഴിയിൽ കുറച്ചു നേരം നിർത്തി അവിടെയൊക്കെ ഇത് കഴിച്ച് നമ്മളിങ്ങനെ ആകാശഭംഗിയൊക്കെ കണ്ടിരിക്കുകയാണ്. പിന്നെ ഇരുട്ടാവണത് നോക്കണ്ട കേട്ടോ. ഇപ്പോൾ വൈകിട്ട് 4 മണിയൊക്കെ ആകുമ്പോഴത്തേന് അത്യാവശ്യം നല്ല ഇരുട്ടാവും. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി. അപ്പോൾ നമ്മൾ ഹീറ്ററൊക്കെ ഇട്ടു. എന്നാലും നമ്മൾ ഈ പൈസ കണ്ടപ്പോൾ, അതായത് വുഡൻ ഹീറ്റർ ഇത് കണ്ടപ്പോൾ നമ്മൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വെച്ചു. അപ്പോൾ നമ്മളതൊക്കെ കത്തിച്ചു. അതിനുശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും റെസ്റ്റ് എടുത്ത് കുറച്ച് TV ഒക്കെ കണ്ടിട്ട് കിടന്ന്. അടുത്ത ദിവസം ദാ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇഡ്ഡലി സാമ്പാറുണ്ടായിരുന്നു കേട്ടോ. ഇതും തലേ ദിവസം നമ്മളെ വീട്ടിലുള്ളത് ബാക്കി ഉണ്ടായപ്പോൾ ഞങ്ങളങ്ങോട്ട് കൊണ്ടുപോയതാണ്. അങ്ങനെ തലേന്നത്തെ ബാക്കിയുള്ള പഴംപൊരിയും ചായയൊക്കെ കുടിച്ചിട്ട് നമ്മളിതാ കുട്ടികളാണെങ്കിൽ കോൺഫ്ലെക്സും റിങ്ങൊക്കെ കേട്ടോ കഴിക്കണേ. അങ്ങനെ നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അന്ന് സീ ബേബിന്റെ ബർത്ത്ഡേ ആണ് പറഞ്ഞല്ലോ. അപ്പോൾ അതിന്റെ കേക്ക് കട്ടിംഗ് ഒക്കെ നമ്മൾ അവിടെ നിന്നാണ് ചെയ്തത്.
Happy birthday to you dear.
ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ ഒരു കേക്കിന്റെ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് പോയതായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ കേക്ക് കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് റിലാക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തോന്നി ഒന്ന് പുറത്തിറങ്ങാമെന്ന്. നമ്മളെ മുറ്റത്തുള്ള ഈ വലിയ മരത്തിലൊരു ഊഞ്ഞാലുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് അതൊക്കെ ആടണമെന്ന് പറഞ്ഞ് ഊഞ്ഞാലാട്ടമൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഈ സമയത്താണ് നമ്മൾ അവിടെയുള്ള ഓണറെ കണ്ടത്. അപ്പോൾ അവർ പറഞ്ഞ് ഇവിടെ അടുത്ത് ഹൈക്കിങ്ങിനുള്ള സ്ഥലമുണ്ട്, അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കാൻ. സർപ്രൈസ് ചെയ്യേ? ആർക്ക്? ഓൻ തന്നെ പറയാം ഓനക്ക് സർപ്രൈസ് ചെയ്യണമെന്നല്ലേ ബേബിയെ? ഓക്കെ, ഇങ്ങോട്ട് നോക്കിക്കാ ബേബി. അപ്പൊ നമ്മൾ ഇന്നലെ രാത്രി ഇവിടെ എത്തിട്ടോ. നല്ല ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങി. ഇപ്പൊ രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്ത് ഇപ്പൊ ദാ ഞങ്ങൾ എല്ലാവരും കൂടെ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ ചെറിയ തണുപ്പുള്ളതുകൊണ്ട് തന്നെ എല്ലാവരും ചെറിയ ജാക്കറ്റും ഗ്ലൗസും ക്യാപ്പും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓണർ പറഞ്ഞു ഇവിടുന്ന് കുറച്ച് നടന്നാല് കുട്ടികൾക്കുള്ളൊരു പാർക്ക് ഉണ്ട്, അപ്പൊ നമുക്കൊന്ന് പോയി നോക്കാം. പിന്നെ ഈ പോണ വഴിയിലില്ലേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, രണ്ട് സൈഡ് ഫുള്ള് പൈൻ മരങ്ങൾ മാത്രമാണ് കേട്ടോ. കുഞ്ഞു വെള്ളച്ചാട്ടമുണ്ട് നോക്ക്. എന്താ പറയാ, വെള്ളം ഒഴുക്കില്ലേ, ആ ചെറിയൊരു അരുവിയുണ്ട്, പക്ഷെ അതിന് അലാക്കിന്റെ സൗണ്ടാണ്.
അരുവി അരുവി.
നമുക്ക് കുറച്ച് അങ്ങോട്ട് പോയിട്ട് പറയാം.
ഇവിടെ norwayയിലെ പൈൻ മരങ്ങളെ കൃഷി പോലെ തന്നെയാണ് ഈ ക്രിസ്മസ് ട്രീകൾ. ഈ കണ്ടില്ലേ, ഈ മരങ്ങൾ അത്ര അധികം ഹൈറ്റ് വെക്കൂല. ഇതൊരു പരിധി ഹൈറ്റ് ആയാലും അവർ കട്ട് ചെയ്തിട്ട് നമ്മൾ ക്രിസ്മസ് ട്രീ ആയിട്ട് ക്രിസ്മസിന്റെ സമയമാകുമ്പോത്തിന് ഇത് സെയിൽ ചെയ്യും. നമ്മൾ പതിവെ ഈ സമയത്തൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ റോഡിന്റെ രണ്ട് സൈഡിലും കാണാണ് ഈ പൈൻ മരങ്ങൾ ട്ടോ. പക്ഷെ ഇതിന്റെ ഉള്ളിതാ ഡയറക്റ്റ് നോക്ക്, നല്ല ഹൈറ്റ് ഉണ്ട് അല്ലേ?
ഉള്ളിലേക്ക് പോകുമ്പോഴ ഉള്ളിലേക്ക് ഉള്ളിലേക്ക്.
കണ്ടോ, എൽഗ് ഉണ്ടാവുന്ന്.
ബടോ.
അതായത് കഴിഞ്ഞ മാസം മുതൽ ഡിസംബർ വരേക്ക് ഈ ഏരിയയില് എൽഗ് പാസ് ചെയ്യലുണ്ട്. അപ്പൊ വന്ന് കുത്താനൊക്കെ ചാൻസ് ഉണ്ട് എന്ന് മുന്നറിയിപ്പ് തന്നതാ. അന്നത്തെ എങ്ങനെ ബാണാഗില് ഗോപ്പത്തൂര് പോവലേ? കുഞ്ഞരുവി കാണിച്ചു തരാം, അതൊക്കെ കേൾക്കണ്ടാവാ. നല്ല സമയം.
നിങ്ങൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്, വാ കയറി നടന്നോട്.
വീട്ടിൽ പോണം, പിന്നെ തന്നെ ചെയ്യണം.
തൈന ചെയ്യാം. വീട്ടിൽ ഇത് പോയി കഴിഞ്ഞാൽ ഫുള്ള് തൈന ചെയ്തോളൂ. ഇത് കഴിഞ്ഞാല്
പക്ഷെ അലിപ്പില്ലല്ല.
അളിവിളിയല്ല, നടന്നോട്.
അലിപ്പില്ല.
ഇല്ലാണ്, കേറിക്കൂട്.
അപ്പൊ ഏതായാലും കുറച്ച് നടന്നതിന് ശേഷം നമ്മൾ ഓണർ പറഞ്ഞ ഹൈക്കിങ്ങിന്റെ സ്ഥലത്തിട്ടോ. പക്ഷെ അവിടെ എത്തിയപ്പോൾ കുട്ടികളെ മൂടൊക്കെ മാറൽ തുടങ്ങി. കാരണം മഴ പെയ്തുകൊണ്ട് തന്നെ വഴികളൊക്കെ കുറച്ച് അളിപിളി ഏറ്റിരുന്നു. അപ്പൊ മക്കൾക്കൊക്കെ അവിടെ ചവിട്ടാനൊരു അറപ്പ്. അപ്പൊ അവരൊക്കെ ഇതാ വേണോ വേണ്ടേ വെച്ചിട്ട് നിന്ന് ഇങ്ങനെ തിരിഞ്ഞോണ്ടിരിക്കുക, വീട്ടിൽ പോവാന്നൊക്കെ പറയണേ. അപ്പൊ ഏതായാലും നമുക്ക് കുറച്ച് അങ്ങോട്ട് പോയി നോക്കാം. അയ്യോ നല്ല രസമുണ്ടോ?
അതെന്നെ വിരാക്കണം.
കുറച്ച് മുന്നേ ഞാൻ പറഞ്ഞില്ലേ അവർക്കൊക്കെ മടിയായി തുടങ്ങിയത്. പക്ഷെ ഇടയ്ക്ക് ഇതാ ഒരു സർപ്രൈസ് പോലെ ഇടയ്ക്ക് കുഞ്ഞു കുഞ്ഞു പാലങ്ങൾ കേട്ടോ. അത് നമുക്കൊന്ന് കാല് വെച്ച് കിടക്കാനുള്ളതേ ഉള്ളൂ. പക്ഷെ എന്തോ രസത്തിനായിരിക്കും ചുമ്മാ കൊടുത്തതാ. പക്ഷെ അതൊക്കെ കടന്ന് ഞങ്ങളിതാ വീണ്ടും ഇങ്ങനെ നടത്തം തുടങ്ങി. നമ്മളിപ്പോ ഇതാ ഈ വഴി കൂടെയാണ് ഹൈക്കിങ് കഴിഞ്ഞ് വന്നത് കേട്ടോ. ചെറിയ ഹൈക്കിങ്, കാര്യമായിട്ടൊന്നുമില്ല. അപ്പൊ ഇവിടെ എത്തി. അയാൾ പറഞ്ഞ പോലെ തന്നെ കുട്ടിയെ കളിക്കാനുള്ള കുറേ സാധനങ്ങളുണ്ട്. തള്ളല്ല കേട്ടോ, കേട്ടോളി. ഇതാണ് കൊളോസ്വിയ. ഇത് 1976 മുതലുള്ളതാണ്. അത് മുതൽ ഇന്നേ വരെ ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോണതാണ്. ഇനി ഇത് എന്തിനുള്ളതാന്ന് വെച്ചാൽ ഇത് ഹൈക്കിങ്ങിന്റെ ഏരിയ ആണ് കേട്ടോ. അപ്പൊ ഈ ഹൈക്കിങ്ങിന് പോയിട്ട് വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ പോണ വഴിക്കുള്ള ആൾക്കാർ അവർക്ക് റെസ്റ്റ് എടുക്കാനും ഇപ്പൊ അവരെ കയ്യിൽ ഫുഡൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കണം എന്നുണ്ടെങ്കിലും ഇനിയിപ്പോ അതല്ല രാത്രിയിൽ അവർക്കൊന്ന് തങ്ങാനൊക്കെ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. പക്ഷെ ഇവിടെ എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് ഇവിടെ ചെയ്തിട്ടുണ്ട്. അതായത്
ഇനി നമുക്ക് ഉള്ളിൽ പോയി നോക്കാം.
പറഞ്ഞതാ, അതായത് വിന്ററിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഐസ് ക്രീപ്പർ ഇടില്ല ഷൂവിന്റെ താഴെ, അതൊന്നും ഇതിന്റെ അടിയിൽ ഇടാൻ ഇതിന്റെ ഉള്ളിൽ ഇടാൻ പാടില്ല കേട്ടോ. അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോണതാണ് ഇത്.
ഇനി നമുക്ക് ഉള്ളിൽ പോയി നോക്കാം.
ആ
ഇതിനുള്ളിൽ ലൈറ്റ് ഒന്നും ഇല്ല കേട്ടോ. നമുക്കിതാ കാൻഡിൽ കത്തിക്കാണ്ട്, അതേപോലെ തന്നെ ഇവിടെ ഒരു കാൻഡിൽ സ്റ്റാൻഡ് ഉണ്ട്. ഇത്രേ ഉള്ളൂ. ഇതാ ഇവിടെ കിടക്കാനുള്ളത് പുതപ്പ്, പില്ലോ, സോഫ, ടേബിള്, ടിഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇനി നമുക്ക് സാധനം വെക്കപ്പെടാം.
ഇത് ഇരുട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഇവിടെ ചൂടാണെങ്കിൽ ഇതാ പൈസ ഉണ്ട്, അതായത് ഫയർ ഹീറ്റർ. ഇതില് അടുത്ത് വിറകും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഇതിലിട്ടിട്ട് ചൂടാക്കിയിട്ട് വേണമെങ്കിൽ രാത്രിയും അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കലൊക്കെ ഇവിടെ കാര്യമായിട്ട് നടക്കും. ഇവിടെ നല്ല സോഫ ഒക്കെ ഉണ്ട്.
ആ, പക്ഷെ ഞാനൊരു കാര്യം കാണിച്ചു തരാം. നമുക്ക് ഡോർ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ടിഷ്യൂം
ടിഷ്യൂ ഇതൊക്കെ ഫ്രീ ആയി വെച്ചിട്ടുള്ള കേട്ടോ നമ്മുടെ ഒക്കെ.
ഇതാ അലുമിനിയം ഫോയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടിഷ്യൂ, ഫുഡൊക്കെ കഴിക്കാം ഇവിടെ ഇരുന്നിട്ട് അല്ലേ?
ടിഷ്യൂം കവറും ഒക്കെ ഉണ്ട് കേട്ടോ.
ഇതെന്താ എടാ, ഇതെന്താ അറിയോ, ഓരോരുത്തര് വന്നതും എന്താ ഇത് ഓരോരുത്തര് വന്നത്, ആ ഡേറ്റ്, ആരൊക്കെ ഉണ്ട്, പേര്, കുട്ടികള് ചിത്രം വരച്ചത്.
ആ, ആ, ഓരോന്ന്.
ഇത് നമുക്ക് രാത്രി ഉറങ്ങാന്നുള്ളതിന്റെ, രാത്രി ഇവിടെ തങ്ങാം എന്നുള്ളതിന് അവർ എഴുതി വെച്ചതാണ് കേട്ടോ. ഇപ്പൊ ഇതാ നമ്മൾ വന്ന വഴി അത് ചെറുതാണ്. ഇപ്പൊ ഇതാ മുകളിലോട്ട് നല്ല കാര്യമായിട്ട് ഹൈക്കിങ്ങിനുള്ളതുണ്ട്. ഇപ്പൊ നമ്മളിവിടെ norwayയിൽ നമ്മൾ ഹൈക്കിങ് ട്രെക്കിംഗ് ഒക്കെ ചെയ്യുന്നിടത്ത് ഇങ്ങനെ ഒരു ബോർഡ് ഉണ്ടാവും കേട്ടോ. അതായത് നമുക്ക് ഇനി അങ്ങോട്ട് എത്ര ഉണ്ട്, സ്ഥലത്തിന്റെ പേരും കാര്യങ്ങളും എത്ര കിലോമീറ്റർ ഉണ്ട് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയി കൊടുത്തിട്ടുണ്ടാവും. ഈ കൊളോസ്ബിയയിൽ ഇവിടെ തങ്ങുന്ന സമയത്ത് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതാ അവർക്കിവിടെ കളിക്കാനുള്ള ചെറിയൊരു പ്ലേ ഏരിയ ഉണ്ട് കേട്ടോ. നമ്മൾ ഹൈക്കിങ് വന്ന് വന്ന് ലാസ്റ്റ് ഇപ്പൊ എവിടെ എത്തി അറിയോ? ക്രിസ്മസ് ട്രീ മാത്രമുള്ളൊരു കുന്നാണ് കേട്ടോ. കണ്ടോ, നമ്മൾ നടക്കണ വഴിയിലൊക്കെ ഈ ഒരു ബെറി ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി. കണ്ടതാ, ഇവിടൊക്കെ നിറയെ ഉണ്ട്. പക്ഷെ ബ്ലൂബെറിൻ്റെയും സ്ട്രോബെറിൻ്റെ ഒക്കെ സീസൺ കഴിഞ്ഞതാ. കൊല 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 എല്ലായിടത്തും കണ്ടോ ചുവന്നത്.
ഉറക്കം വരുന്നുണ്ടോ? എന്താ ചെക്കിയ ഇറങ്ങിയ ഇൻട്രസ്റ്റ് ഇല്ലല്ലോ.
പിന്നെ കുറച്ച്
നിങ്ങൾക്കൊരു കാര്യം കേൾക്കണ, വീക്ക് ഡേയ്സ് ഫുള്ള് ഡ്യൂട്ടിയും വീട്ടിലെ കാര്യങ്ങളും ബിസി. വീക്കെൻഡിൽ എല്ലാ വീക്കെൻഡും നമുക്ക് എന്തെങ്കിലും ഒരു പരിപാടി, അത് നമ്മൾ ഇഷ്ടത്തോടെ ഫ്രണ്ട്സുകൾ കൂടണതാണ്. എന്നാലും നമുക്കൊരു ഒഴിഞ്ഞിരിക്കാൻ ഒരു സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്, നമുക്ക് ഈ വീക്കെൻഡ് എന്തായാലും എനിക്കൊന്ന് റിലാക്സ് ചെയ്യണം, ഒരു പണിയില്ലാതെ ഒന്ന് ഇരിക്കാനുള്ള ഒരു ഹിത്തേൽ വന്നു. പിന്നെ കെട്ടിയോ പറയാൻ ഇവിടെ അടുത്തൊരു ഹൈക്കിംഗ് ഉണ്ട് പോകണമെന്നാണ് തൊയിരം കെടുത്തിയിട്ട് പോന്നാട്ടോ. അപ്പോൾ വന്ന് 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 എത്ര കിലോമീറ്റർ നടന്നു അറിയാം.
നടന്ന് കിടക്ക് കിടക്ക്. ഈ മേലെ റിലാക്സ് ചെയ്യാന്നുള്ളത് എന്നോട് പറയരുത്.
ഞങ്ങളില്ലേ
വീക്കെൻഡിൽ എവിടെയെങ്കിലും പോകണമെന്നിട്ട് ഇല്ല, നടന്നോണ്ട് 2-3 കിലോമീറ്റർ കൂടി നടക്കാനുള്ളൂ.
എന്താ വേണ്ടേ?
നീ നാനില്ല.
അതാ ഓക്കെ, അതാ അങ്ങനെ ഹൈക്കിംഗ് ഒക്കെ മടുത്ത് നമ്മൾ തിരിച്ചിറങ്ങുകയാണ് കേട്ടോ. സെനു, സിയു എല്ലാവരും ടയേർഡായി. അപ്പൊ നേരെ നമ്മള് നമ്മളെ ഹിത്തേല് പോവാ. ഇത് ഇനി ഇതിൽ കൂടെ കുറേ പോവാണ്ട് കേട്ടോ.
ഞങ്ങള് 2 കിലോമീറ്റർ.
ഇതിനൊരു അവസാനമൊന്നുമില്ല. ഞങ്ങൾക്ക് മടുത്ത്, എനിക്ക് മടുത്ത്, സെനു സിയൊക്കെ മടുത്ത രൂപമായി. സിയ കണ്ടോ കാക്കുവിന്റെ തോളിൽ കയറി. സെനു ചെറുതായിട്ട് കരയാനൊക്കെ തുടങ്ങി. അപ്പൊ നമ്മൾ നേരെ തിരിച്ചു പോവാം. കാക്കുവിന് മടുത്തിട്ടില്ല. കാക്കുവിന് ഒറ്റക്കൊരു ദിവസം വരുമെന്നാ പറഞ്ഞു. ഞങ്ങളെന്നും പറ്റൂലാന്ന്. ലാക്കുവാ, നിങ്ങൾ ഒറ്റക്ക് ഒരു ദിവസം ഹൈക്കിങ്ങിന് വരുന്നുണ്ടോ?
ആരാ പൊട്ടത്തി ഒറ്റയ്ക്ക് ഹൈക്കിങ്ങിന് പോവാ?
ഞങ്ങളെ കൂട്ടാതെ.
വരണമെന്നുണ്ട്.
അപ്പൊ നമ്മളിതാ വരുന്ന വഴിയിൽ ഇവിടെ ഫുട്ബോളിന്റെ ഏരിയ കണ്ടപ്പോ ഇവരൊന്ന് കളിച്ചു നോക്കണേ. അവിടെ ഒരു കൊളോസ്ഫിയ കാണിച്ചു തന്നില്ലേ, ഇതാണ് കേട്ടോ അതിലെ ഫസ്റ്റത്തത്. ഫുള്ള് മരം കൊണ്ട് മാത്രം. പിന്നെ ഇതാ ഇവിടെ നമുക്ക് ഫുട്ബോൾ കളിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അപ്പൊ അതിനാവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഈ ബോക്സിൽ ബോളുകളുണ്ട്. ഇതിൽ നമുക്ക് വേണ്ടത് എടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിൽ തന്നെ ഈ മഞ്ചേ തന്നെ തിരിച്ചു വെക്കണം. ഇവിടെ എഴുതിയിട്ടുണ്ട്. നമ്മൾ താമസിക്കുന്ന ഹിത്തൊന്ന് കാണണ്ടേ? ഇതതിന്റെ ബാക്ക് സൈഡാണ് കേട്ടോ. പിന്നെ ഈ വീടിന്റെ എല്ലാ ഭാഗങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നത് മരം കൊണ്ടാണ്. വാ, ഇതാണ് ബാക്ക് സൈഡ്. ഈ സൈഡ് ഇതാ പ്രത്യേകിച്ചൊന്നുമില്ല. അതിന്റെ സൈഡിൽ നമുക്ക് ചെറിയൊരു അരുവിയൊക്കെ പോണുണ്ട് കേട്ടോ. ഇങ്ങോട്ട് ഇതാണ് വിറക് പുര. സൈഡിൽ ഇതാ നമുക്കിങ്ങനെ ആടാൻ ഒരു ഊഞ്ഞാലുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ ഓണർ വീട്. നമ്മളിപ്പോ ഇന്ന് വന്നെന്ന് ഒരു ഫോഗി ഡേ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കണ്ടോ ആകെ ഫോഗൊക്കെ മൂടി. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ വൂളും കാര്യങ്ങളൊക്കെ ഇട്ടാല് തെർമലൊക്കെ ഇട്ടാൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഇതാട്ടോ നമ്മളെ വീട്ടിലേക്കുള്ള എൻട്രൻസ്. കയറി വരുന്നിടത്ത് തന്നെ ഇവിടെ norway യിൽ എല്ലാ ഹിത്തയിലുള്ള പോലെ തന്നെ ജാക്കറ്റും ഷൂവും സാധനങ്ങളൊക്കെ വെക്കാനുള്ള നല്ല സൗകര്യമുള്ളൊരു ഏരിയ. ഇവിടെ ഒരു കുഞ്ഞു ബാത്റൂം. പിന്നെ ഇതാ കയറി വന്നാല് മെയിൻ സ്റ്റൂവ്, TV, ഇതാ സോഫ, ഇതാ ഒരു ടീപ്പോയി, പിന്നെ ഇത് ഫയർ ഹീറ്റർ ഉണ്ട്. ഇത് എന്റെ മക്കള്.
Oh.
ഇത് ഒരു സെപ്പറേറ്റ് കിച്ചണ്. പിന്നെ അവര് തരുമ്പോ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തരും കേട്ടോ. ഇപ്പൊ നമ്മള് നമ്മളുടേതായിട്ടുള്ള സാധനങ്ങൾ വെച്ച് കുക്ക് ചെയ്തൊക്കെയാണ് ഇവിടെ പരന്ന് കാണുന്നത്. പിന്നെ ഇതിന്റെ അടുത്ത് ഒരു ബെഡ്റൂം.
ഇതാ ഞാൻ പറഞ്ഞത്, ഇവിടെ ഫുള്ള് മരം കൊണ്ടുള്ളതാണ് കണ്ടോ. റൂഫും വാളും ഫ്ലോറും എല്ലാം മരം കൊണ്ടുള്ളതാണ്. പിന്നെ ഇവിടെ അത്യാവശ്യ സൗകര്യമൊക്കെ ഉള്ള ഒരു ബാത്റൂം.
ഇവിടെ രഹസ്യമുണ്ട്, വാ.
ഇവിടെ.
ഞാൻ ഓപ്പൺ.
ഓ my God.
വിളിക്കട്ടെ.
ആ, ഇപ്പൊ ഞാൻ കാണിച്ചു കേട്ടോ ഇവിടുത്തെ അവസ്ഥ എന്താന്നുള്ളത്.
ഇവിടെ norway യിൽ പൊതുവെ എല്ലാ വീടുകളിലും ഉണ്ടാവും ഷെല്ലർ എന്നാണ് പറയുക, ഷെല്ലർ ലൈലിഹത്ത്. അതായത് ഇൻഡിപെൻഡന്റ് ഹൗസുകളാണെങ്കിൽ താഴ്ഭാഗത്ത് അണ്ടർഗ്രൗണ്ട് പോലെ അതിൽ പിന്നെ ഷെല്ലറിൽ അവർ റൂമും വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ വാടകയ്ക്ക് കൊടുക്കുന്നത്. പക്ഷെ ഇവിടെ അവർ ഇത് താഴെ ഇതിന് എന്താ ചെയ്തതെന്ന് വെച്ചാൽ വാട്ടർ ഹീറ്ററും പ്ലംബിങ്ങിന്റെ സംഗതികളും കാര്യങ്ങളും എല്ലാതെ കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതുപോലെ.
ഇനി ഇവിടെ മുകളിലുണ്ട്. ജി കേറണ്ട. നാട്ടില് ഞങ്ങളെ പഴയ വീട്ടിലൊക്കെ ഇങ്ങനത്തെ കോണി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു വീട്ടിലൊക്കെ ഇതുണ്ടാവും. പിന്നെതാ മേലൊക്കെ വന്നാല് മേലതാ ഇതുപോലെ വലിയൊരു ഹാളാണ് കേട്ടോ. നമ്മളെ നാട്ടിലിതിനെ അട്ടം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത് അങ്ങനത്തെ ഒരു സ്ഥലം. അതിലിവരിതാ ഇവിടെ ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്, ഇവിടെ ഒരു ബെഡ് ഉണ്ട്, ടേബിൾ ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കണ്ടോ, ഇതൊക്കെ മരം. ഈ മരത്തിന് സപ്പോർട്ടായി കൊടുത്തണ്ടോ. ഇവിടെ ഒരു ബെഡ് ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മളെ പഴയ വീടുകളിലൊക്കെ ഇങ്ങനത്തെ ഏരിയ ഉണ്ടെങ്കിലും നമ്മളവിടെ പഴയ പഴയ സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സ്റ്റോറേജ് ഏരിയ ആയിട്ടാണ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ norway നമ്മൾ എവിടെ ഹിറ്റയിലൊക്കെ പോയാലും മേലൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനത്തെ ഏരിയ അവരത് റൂമാക്കി മാറ്റിയതായിരിക്കും. ഈ താഴെ നിന്ന് നോക്കണ എന്താ ചെയ്യോ? രണ്ട് പ്രാവശ്യം കയറി ഇവിടുന്ന് സ്ലിപ്പായിട്ടാ. പക്ഷെ ഭാഗ്യം കൊണ്ട് നമ്മളൊരാൾ കൂടെ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടതാണ്. ഇങ്ങനെയാണ് ഇപ്പൊ നമ്മൾ ഇപ്രാവശ്യം എടുത്ത ഹിത്തുള്ളത്. നമ്മളെ വീഡിയോ എടുക്കലേ കഴിഞ്ഞിപ്പതാ വന്ന് ബിരിയാണി ദമ്മൊട്ടിക്കാണ് അല്ലേ?
Jeg er ikke dumming, jeg.
പുക പോകുന്നുണ്ട്. കൂടെ എന്താ ഉള്ളത്? പത്തക്സിന്റെ മാംഗോ പിക്കിളും നമ്മളെ തൈരും.
Se, det står CO.
അപ്പൊ ഇതാ ഞങ്ങളൊരു തട്ടിക്കൂട്ട് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. ഇവന് എങ്ങനെയുണ്ട് സിയോ? അയ്യോ, തെറ്റിയിരിക്കണ്.
ഓൻ തിന്നില്ല. ചിക്കൻ മാമു തിന്നാണോ? പിന്നെ ഈ വെള്ളം എന്താണ്? ഓക്കേ.
അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കിണി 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 എന്നുള്ള സൗണ്ട് കേട്ടോ. നമ്മളെ പഞ്ഞിമിഠായി ഐസൊക്കെ വരില്ലേ, എന്താന്ന് പുറത്ത് നോക്കുമ്പോഴാണ് ഞങ്ങൾ ആ രംഗം കണ്ടത്. അങ്ങനെ അന്നത്തെ ദിവസവും നമ്മൾ അവിടെ സ്റ്റേ ചെയ്തു കേട്ടോ. നമ്മളതാ കൊച്ചു ട്രിപ്പൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളി ട്രിപ്പ് ആയിരുന്നു കേട്ടോ. നല്ല ശാന്ത സുന്ദരമായിട്ട് ഞങ്ങൾ നല്ല റിലാക്സ് ചെയ്ത് റെസ്റ്റ് എടുത്തൊരു Weakend ആയിരുന്നു. അപ്പോൾ നമ്മൾ ചെറിയ വീഡിയോ എല്ലാവരും കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഇനിയും എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവണം കേട്ടോ.